യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ഇന്ന് നിങ്ങളുടെ ഏരിയയുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് വലിയൊരു അത്ഭുതത്തെ ദൈവം ചെയ്യാൻ പോകും. ആലീസ്,
ആലീസ്,
ആലീസ്, വേറെ പേരുണ്ടോ?
അശ്വതി.
അശ്വതി. ആലീസ് അല്ല, അശ്വതി.
എൻ്റെ എൻ്റെ ജനിച്ച പേര് ആലീസ്.
ആ, പിന്നെ
പിന്നെ മാമോദിസ മുങ്ങിയ പേര് അന്നമ്മ.
അന്നമ്മ. പിന്നെ അടുത്തത് പോരട്ടെ, ഇനിയുമുണ്ട് അശ്വതി.
അശ്വതി.
എത്ര പേരുണ്ട് അപ്പൊ മൊത്തം?
മൂന്ന്.
മൂന്നേ ഉള്ളോ?
അതെ.
ഉറപ്പാന്നോ?
അതെ.
വേറൊരു പേരും കൂടെ ഉണ്ടല്ലോ.
ആലീസ് കുട്ടി.
ഹല്ലേലൂയ. റാശലാതന. ആലീസ് അന്നാമയായി, അന്നാമ പിന്നെ അശ്വതിയായി, ഇപ്പൊ വീണ്ടും അശ്വതി ആലീസായി, ആലീസ് കുട്ടിയായി. എന്തോടാ ഇത്? നമ്മളീ വീട്ടുജോലിയാണോ?
അതെ.
ഏ അതെ, അധ്വാനിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സംഭവം, ഏറ്റവും വലിയ കാര്യം അതാ.
അതെ.
ചിലതുണ്ട് അധ്വാനിക്കാതെ വന്നേച്ച് പക്ഷെ എന്നെ അനുഗ്രഹിക്കണേന്ന് പറയും, കുന്തം അനുഗ്രഹിക്കും. അധ്വാനിക്കുന്നതന്നെ വലിയ അനുഗ്രഹം. ഒരു മോനാണോ മാമയ്ക്ക്?
അതെ.
അവനെന്തോ ചെയ്യുന്നു?
മോനിപ്പം പഠിക്കാനായിട്ട് വേണ്ടിയിട്ട് അഡ്മിഷൻ എടുത്തു.
സക്സസ് ആവും, അത് അതൊക്കെ ആവും. ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോ. അമ്മാമ്മ എന്നെ വിളിക്കുന്നത് വലിയ ഒരു വിഷയത്തിൻ്റെ പേര് പറഞ്ഞ എന്നെ വിളിക്കുന്നത്. പക്ഷെ എനിക്ക് അന്നേരം സമയമില്ലായിരുന്നു, ഞാനൊട്ട് കേട്ടുമില്ല. ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തായിരുന്നു, ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്.
ഉണ്ട്. പക്ഷെ നിങ്ങളാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് നിങ്ങളാണ് എന്നെ വിളിച്ചത്. പാസ്റ്റർ ഞാനാ വിളിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങനെ ഈ ഫോണിൽ കൂടെ കൂടുതലും കേൾക്കാൻ ശ്രമിക്കാൻ തെറ്റിദ്ധരിക്കരുത്. എന്നെ ചോദിച്ചാൽ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ആ വിഷയത്തെ നിങ്ങളുടെ മുന്നേ തന്നെ തീർക്കണോ അത്. അതുകൊണ്ട് ഫോണിൽ കൂടെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയത്തുമില്ല, കേൾക്കത്തുമില്ല. അതെൻ്റെ ഒരു രീതിയാണ്. രണ്ട് വിഷയം പ്രശ്നത്തിനിപ്പുണ്ട്. ഒന്ന്, നിങ്ങളുടെ പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിടുതൽ കർത്താവ് ഇന്ന് ചെയ്യും. രണ്ട്, ഈ പ്രോപ്പർട്ടിക്കകത്തൊരു വിഷയമുണ്ട്. ഇന്നതിൻ്റെ മേൽ ദൈവം വിടുതലെടുക്കാൻ. ഈ പ്രോപ്പർട്ടിയുടെ കുഴപ്പം അകാരണമായി ഇവിടെ പാമ്പുകളുടെ കയ്യാങ്കളിയാണ്. ആണോ?
അതെ.
അതെ. ഒരു മൂന്ന് ദിവസം മുമ്പ് വരെ അവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അടുക്കള വാതുക്കൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ശരിയാണോ?
ഉണ്ടായിരുന്നു.
കള്ളത്തരമാണോ ഞാൻ പറയുന്നത്?
അല്ല, സത്യമായിട്ടും
സത്യമാണോ? അടുക്കള വാതുക്കൽ കാല് വെക്കാൻ വന്നപ്പോ അതിന്റെ ചോട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വളഞ്ഞു ചുരുണ്ടിങ്ങനെ കിടക്കുകയായിരുന്നു.
അതെ.
അത് മൂർഖനുമായിരുന്നു.
അതിനെ പുറത്ത് പുറത്ത് കയറി ഞാൻ ചവിട്ടി നിന്നുകൊണ്ട് തുണി വിരിച്ചു.
ആ പുറത്ത് ഞാൻ കാണുന്ന കാഴ്ച കേട്ടോ, പുറത്തേക്ക് ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്നു. നിങ്ങൾ കാലെടുത്ത് അതിൻ്റെ പുറത്ത് വെച്ചാൽ അത് കടിച്ചേനെ, പക്ഷെ അതിൻ്റെ തൊട്ടപ്പുറത്താ നിൽക്കുന്നത്, അടി കിടപ്പുണ്ടത്.
അല്ല, പഴുതായിരുന്നു, പഴു ഉണ്ടായിരുന്നു. അതിന് വിരിച്ചിട്ട് ഇട്ടു.
എന്നിട്ട് നിങ്ങൾ തുണി വിരിക്കുക.
അതെ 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 അതെ.
ശരിയാണോ? ഉറപ്പാണോ? അതെ. പക്ഷെ നിങ്ങളെ അത് രണ്ടു വട്ടം ഓങ്ങി, പക്ഷെ നടന്നില്ല. ഇതാദ്യത്തെ അനുഭവമല്ല, ഇത് കുറേയായി.
അല്ല, അതെ.
നമുക്ക് ആ സ്ഥലത്തോട്ട് പോവാം. വരട്ടെ. ആ സ്ഥലത്ത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പിന്നെ ഒരു ഷിന്നൻ ആറ്, ഇത് ഇത്രയുള്ള ഒരെണ്ണം കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്. കണ്ടിട്ടുണ്ടോ? ഇത്രയുള്ള ഒന്നിനെ, ഒരു ചെറിയ മൂക്കം കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, മോൻ കണ്ടിട്ടുണ്ട്.
മോൻ കണ്ടിട്ടുണ്ട്. ആ ഷെഡിൻ്റെ അവിടെ, ആ വിറകിൻ്റെ അവിടെ ഉണ്ട്.
ഉണ്ട്.
ഷെഡുണ്ടോ?
മോനെപ്പോഴും പറയുന്നുണ്ട്. ഉണ്ട് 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 രണ്ട് ഉണ്ട്.
ഷെഡുണ്ടോ? ഉണ്ടോ? അവിടെ വിറകടുക്കി വെച്ചിട്ടുണ്ടോ?
ഉണ്ടായിരുന്നോ?
ഉണ്ട്. ഞാനങ്ങോട്ട് വരിക, അങ്ങോട്ട് വരിക. ഓരോന്നിനും ഓരോന്നിനും തല്ലിക്കൊല്ലുക ഇന്ന്. ആ പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്യുക. വാകത്താനം,
അതെ അതെ. വാഗ്ദാനം.
വാകത്താനം വരെ പോണ്ട, ഇപ്പുറത്തെ സ്റ്റോപ്പ്.
വെട്ടിക്കലുങ്ക്.
ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടോ? അറിയാം. ഒന്ന് എഴുന്നേറ്റ്. ഒരു ഇറക്കം ഇറങ്ങി ഒരു വളവൊക്കെ കഴിഞ്ഞ് വരുന്ന ആ ജംഗ്ഷനാണോ? അത് തന്നെയാണോ?
അത് തന്നെ.
ഓക്കെ, ഇത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പരിശുദ്ധാത്മാവിനോട് പറയണ. വെട്ടിക്കല്ലൂന്നകത്തോട്ട് രണ്ട് കിലോമീറ്റർ പോകണം നിങ്ങളുടെ വീട്ടിലേക്ക്.
ആ, രണ്ട്.
രണ്ട് കിലോ. ആ സ്ഥലത്തിന്റെ പേര് പറ.
മുളന്താനത്ത് കുഴി.
മുളന്ത ഓ മുളന്താനത്ത്, മുളന്താനത്ത് കുഴി.
കുഴി.
ഈ പേര് പോലെ തന്നെ ഇതൊരു കുഴിയാ.
അതെ അതെ
അതെ, ഞാൻ ഇനി കാണുന്ന കാഴ്ച പറയാം. മാമ, വലിയൊരു ഇറക്കം ഇറങ്ങി വേണം പോകാൻ.
അതെ അതെ.
ഏ ഈ റോഡിനോട് ഈ വലതുവശത്ത് കാണുന്നതാണോ നിങ്ങളുടെ വീട്?
ഇടത്ത് വശത്ത് ഇറങ്ങി വരുമ്പോ ഇടത്ത് വശത്ത്.
ഇടതുവശത്ത് ഇറങ്ങി വരും, ആ ചെറിയൊരു വഴിയൂടെ കിടപ്പുണ്ട്, അത് തന്നെയാണോ?
അതെ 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 അതെ.
അതാണോ നിങ്ങളുടെ വീട്? അത് കയറി വരുന്നത്. ആ റോഡ് എങ്ങോട്ട് പോകുന്ന ആ ചെറിയൊരു വഴി കാണുന്നത്
അത് ഇങ്ങനെ ഷോർട്ട് കട്ട് ചാടി ഇങ്ങനെ പിന്നെ മുളം പിന്നെ പൊങ്ങന്താനം എന്ന് പറയുന്ന സ്ഥലത്തോട്ടൊക്കെ പോയത്.
കുന്നന്താനോ?
പൊങ്ങന്താനം, പൊങ്ങന്താനം.
പൊങ്ങന്താനം. ആ വഴിയുടെ മേളിലിരിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്?
അതെൻ്റെ തറവാടാ, തറവാടാ. അതെ അതെ
തറവാടാണോ അത്? ഇതാണോ തറവാട്?
അതെ. ആങ്ങളയുടെ വീടാ.
ആങ്ങളുടെ വീട്, ആ മേളിലിരിക്കുന്ന വീട്.
അതെ അതെ അതെ.
അതിൻ്റെ പുറകിലത്തെ വീട്
അത് ഞങ്ങളുടെ അയൽവാസിയാ.
ആണോ?
അതെ.
ഇതിൻ്റെ ഇടയ്ക്കത്തെ വീടാ നിങ്ങളുടെ വീടോ? എവിടാ ഈ നിങ്ങളുടെ വീട് അന്നേരം?
ആങ്ങളയുടെ വീടിൻ്റെ നേരെ താഴത്തെ.
താഴെ കാണും. ഓ, ആ കാണുന്നതാണോ നിങ്ങളുടെ വീട്?
അതെ അതെ.
ഓക്കെ.
ആരുമില്ലേ ഇവിടെ?
മോനും അമ്മയുണ്ട്.
വേറെ കാണുന്നില്ല.
മോനുണ്ട്.
ഒരു ബൈക്ക് അവിടെ ഇരിക്കുന്നു.
ബൈക്ക് ആങ്ങളുടെ, അത് ആങ്ങളുടെയൊക്കെ അത് കൂട്ടുകാർ വന്ന് കാണും.
ആരുടെയാ? ആങ്ങളുടെ വണ്ടിയാണോ ഇവിടെ ഇരിക്കുന്നത്? ഓ, അതാണോ?
അതെ,
ഒന്ന് രണ്ട് മൂന്ന് വണ്ടിയോളം അവിടെ ഇരിപ്പുണ്ട് അവിടെ.
അത് കൂട്ടുകാരായിരിക്കും, കൂട്ടുകാരായിരിക്കും.
ഏ കൂട്ടുകാരായിരിക്കും. ഏറിയ വലിയ പ്രശ്നകരമായ ഏറിയ. ഏ ഈ ഏറിയ കിടക്കുന്നവരാരും ഗതി പിടിച്ച ചരിത്രമില്ല.
ഇല്ല, പത്തിരുപത് പിള്ളേരുടെ കല്യാണം നടക്കാനുണ്ട് അവിടെ.
ഈ ഏറിയ ഗതി പിടിച്ച ചരിത്രമില്ല. ഈ ഏറിയ ഗതി പിടിക്കാതിരിക്കാൻ തക്കവണ്ണമുള്ള ഒരു കാരണം ഈ കയറ്റം കയറി പോകുമ്പോൾ മേളിൽ ഇരിപ്പുണ്ട്.
അതെ അതെ, ഉണ്ട്.
ഏ ഉണ്ട്. ഞാൻ ആ ഇറക്കം ഇറങ്ങി വന്നപ്പം ഇടതുവശത്തൊരു സാധനം കണ്ടായിരുന്നു. ശരിയാണോ?
ഉം.
ആണോ?
ആ ശരിയാ.
സംഭവം മനസ്സിലായല്ലോ. ആ ഗ്രൗണ്ടും ഏ അതെ, ആ ആ ഗ്രൗണ്ടും അതിനോട് ചേർന്നിരിക്കുന്നത് എല്ലാം പിടികിട്ടിയല്ലോ.
ആ അതെ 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 അതെ, മനസ്സിലായി.
ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, താഴോട്ട് അങ്ങ് പോവാ. പോകുന്നതിന് മുമ്പ് നിന്നോട് ഞാൻ പറയുക, നിന്റെ ആധിപത്യം ഇനി ഇവിടെ വേണ്ട, ഈ ദേശത്ത് വേണ്ട. ചെറുപ്പക്കാരെ മാത്രം പ്രശ്നത്തിലാക്കുന്ന
അതെ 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 അതെ.
ഏ ഒറ്റ ചെറുപ്പക്കാരന്റെ ഭാവി സക്സസ് ആയിട്ടില്ല.
ഇല്ല ഇല്ല.
ഏ ഇന്നിവിടെ കൊണ്ട് തീരണം. ഇനി നിങ്ങളുടെ വീട്ടിലോട്ട് കയറാൻ പോവാ. നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേ ഈ വഴി, ഇതേ ഒരു ഇടുക്ക് വഴി അകത്തോട്ട് കയറാനുള്ള ചെടിക്കടയിൽ കൂടെ കാണുന്ന ഒരു വഴി, അതാണോ അത്?
അതെ അതെ അതെ.
അത് തന്നെയാണോ? ഞാൻ അങ്ങോട്ട് കയറുക. ചെടിക്കടയിൽ കൂടെ കിടക്കുന്ന വഴി കൂടെ ആദ്യം ആദ്യം ഇവിടുന്ന് തുടങ്ങണം.
സ്തോത്രം.
ഈ ചെടിക്കിടയിൽ പൊത്തിലിരിപ്പുണ്ട് ഒരെണ്ണം. അറിയാ, കണ്ടിട്ടുണ്ടോ അവിടെ? ഏ
എപ്പോഴും അവിടെ കിടക്കുന്നത് മോൻ കണ്ടിട്ടുണ്ട് ഒരു പാമ്പ് കിടക്കുന്നത്.
ആ മോൻ കണ്ടിട്ടുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇവിടെ കണ്ടോല്ലേ? ഒക്കോണോ എങ്ങോട്ടോ ഏറിയ കണ്ടുപോയില്ല. സ്റ്റെപ്പ് പോലുള്ള സംഭവം കൊണ്ട് കയറട്ടെ. ബൈക്ക് വരുന്ന വലതുവശത്തൂടെ കാണുന്നിടത്തൂടാണോ വണ്ടിയൊക്കെ കയറുന്നത്?
അതെ അതെ
ആണോ? ചെറിയൊരു തിണ്ണ അല്ലേ?
അതെ അതെ
തന്നെ ഒരുതരം മഞ്ഞ പോലത്തെ പെയിന്റ്.
അതെ അതെ അതെ.
ഏ ആണോ?
മഞ്ഞ പെയിന്റ് അല്ലേ?
അതെ
അതെ. ഒന്ന് രണ്ട് രണ്ട് മുറി.
അതെ അതെ
ഏ അതെ. ഇടതുവശത്തെ മുറിയാണോ നിങ്ങളുടെ മുറി?
അതെ അതെ
ആണോ? അതെ, ഇടതുവശത്തെ മുറിയാണ് നമ്മുടെ മുറി.
അതെ.
നിങ്ങളുടെ ഡ്രസ്സ് അവിടെ കിടക്കുന്ന എനിക്ക് കാണാം. അടയാളം ഒരു നീല കളറുള്ള,
അത് കർട്ടനാ.
അതോ നീല കളറ് അതവിടെ കിടക്കുന്ന എനിക്ക് കാണാം.
അതെ അതെ.
ശൂന്യതയുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
ഞാനും മോനും അല്ലേ ഉള്ളു.
ഏ
ഞാനും മോനുമേ ഉള്ളു. ഹസ്ബൻഡ് മരി മരിച്ചുപോയി.
ഹസ്ബൻഡ് ഇല്ലേ? ആ
മൂന്ന് വർഷം, ഇന്ന് മൂന്നാ രണ്ട് വർഷം കഴിഞ്ഞു.
ഏ ഒരു ശൂന്യതയുണ്ട് ഇതിനകത്ത്. ഞാൻ പുള്ളിയെ കാണുന്നില്ല. മരിക്കേണ്ടതല്ല, ആ ഭാഗത്തേക്ക് പോകുന്നില്ല, അത് ഇച്ചിരി പ്രശ്നമാവും. പോട്ടെ. മരിച്ചവരൊക്കെ വിശ്വാസത്തിൽ വന്നിട്ടാണോ
മൂന്ന് ആഴ്ച വന്നു, നാലാമത്തെ ആഴ്ച സ്നാനപ്പെടാനിരിക്കുകയായിരുന്നു.
രക്ഷപ്പെടും, നിത്യതയെ കാണാം. പോട്ടെ, പറയാം. നിൽക്കുന്ന നിപ്പിലായിരുന്നു.
അതെ, ഞാൻ ജോലിക്ക് പോയിച്ചു വന്നപ്പോഴും ഞരമ്പ് പൊട്ടിക്കിടക്കുക.
ഏ നിൽക്കുന്ന നിപ്പിൽ വീണു. വലതുവശം അല്ല, ഇടതുവശം, ഇടതുവശം ഈ വശം പൊട്ടി.
ഇടദിവസം.
ആരുമില്ലായിരുന്നു, വൈകിട്ടാ കണ്ടത് അല്ലേ?
അതെ അതെ
ആറു മണി കഴിഞ്ഞാ കണ്ടത്.
അതെ ആ
കറക്റ്റാ? എനിക്കിവിടെ കാണാം ആ രംഗം. ആ രംഗവും എനിക്ക് കാണാം. ഉച്ചയ്ക്കാ ഇത് സംഭവിച്ചത്, ശരിയാണോ?
അതെ.
ഉച്ചയ്ക്ക് കഴിക്കാനെടുത്തപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അറിയാവോ
ഞാൻ ആറു മണിക്കാ വരുന്ന നേരം കാണും.
എന്താ സംഭവിച്ചതെന്നറിയോ?
ഇല്ല.
ശ്രദ്ധിച്ചോണം, നിഗൂഢത പുറത്തു തരാം. ആളവിടെ ഇരിപ്പുണ്ടായിരുന്നു. കാണുന്ന കാഴ്ച കഴിക്കാനെടുക്കാൻ എഴുന്നേറ്റപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
സ്തോത്രം.
Don't worry, കഴിഞ്ഞത് കഴിഞ്ഞു, മാഞ്ഞു പോട്ടെ. നമുക്കിനി അടുക്കളയിലോട്ട് പോകാം. കരയാതെ ധൈര്യത്തോടെ അടുക്കളയിലോട്ട് പോകാം. ഈ ചെറിയ അടുക്കള മുറിയേക്കാൾ ശകലം താന്നായിരിക്കുന്നത് ആണോ?
അതെ അതെ അതെ.
അതെ. ചോറ് വെച്ചിട്ടുണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്തോ മീൻ കിട്ടി?
മീനൊന്നുമില്ല.
ഒന്നുമില്ലയോ?
ഇല്ല,
പിന്നെ ഒരു ചട്ടി ഇരിക്കുന്നു അവിടെ.
അറിയത്തില്ല. മോനെന്തെങ്കിലും വെച്ചാണോ എന്ന് അറിയത്തില്ല.
ആണോ?
ഞാനെല്ലാം ആ തലേദിവസത്തെ എല്ലാം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാ പോകുന്നത്.
ചട്ടി അവിടെ ഇരിക്കുന്നു. ഒരു മിനിറ്റ്, മീൻകറി ചട്ടിയായിരിക്കുന്നത്, അതിൻ്റെ മേളൊരു അടപ്പും വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, ശൂന്യതയാ. വെറുതെ അവിടെ എടുത്ത് വെച്ചതാ.
ഈ ഇടത്തെ സൈഡിൽ ഇരിക്കുന്നതാണോ ഫ്രിഡ്ജ്?
അതെ.
ആണോ?
അതെ.
തുറക്കാൻ പോവാ. രണ്ടു കൂട്ടം കറി ഇരിപ്പുണ്ട്. ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഏതാണ്ടൊരു അവിയൽ പോലൊരു സാധനം. എന്തുവാ അത്?
അത് നാരങ്ങ അച്ചാറിട്ട് വെച്ച.
അതാണോ അത്?
ആ, ഇന്നലെ വൈകിട്ട് വെച്ചത്.
അല്ല, വെള്ള കളർ, ചെറിയൊരു മഞ്ഞ കളർ ഏതാണ്ടൊക്കെ പോലെ ഇരിക്കുന്നൊരു ഒരു കറി കൂടി ഇരിക്കുന്നത്. എന്തുവാ അത്? അച്ചാറല്ല, ഒന്നൊരു കറി കൂടി ഇരിപ്പുണ്ട്. എന്തുവാ അത്?
അച്ഛന്മാരായി.
അവിടെ ഇരുന്നോട്ടെ. അടച്ചു. നിറയട്ടെ, നിറയട്ടെ. ഇതിൻ്റെ വെളിയിൽ ഇടത് സൈഡിൽ കാണുന്ന ഒരു ചായ്പ്, അത് ഈ ഇടയ്ക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ.
അതെ.
സൈഡിൽ വിറകിരിപ്പുണ്ട് ഒരു തൂണിനോട് ചേർന്ന്.
ഉണ്ട്.
ശരിയാണോ?
അതെ.
യേശുവിൻ്റെ നാമം. ഈ പടുതായിട്ട് മൂടിയേക്കുന്ന എന്തുവാ അത്?
അവിടെ ഒരു മെത്ത വെച്ചിരിക്കുന്നു.
അതാണ് പടുതായിട്ട് മൂടിയേക്കുന്നത്. ഒന്നും ഇവിടെ ഇല്ല, മറ്റേ സാധനം ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്. യേശു, ഇത് വേറൊരു വിഷയം കൂടെ ഉണ്ട്. ഞാൻ ഇനി പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചോണം. ഇതല്ലാതെ ഒരു വിഷയം കൂടെ ഉണ്ട്. പേടിക്കൂ.
ഇല്ല.
അപ്പൊ ഞാനിവിടെ ഒരു ആൾരൂപം ഇങ്ങനെ മിന്നി മറഞ്ഞു പോകുന്ന കാണാം.
ആ, ഞാൻ മിക്കവാറും കാണും കാണും.
ഏ ആൾരൂപം ഇങ്ങനെ മിന്നി മറഞ്ഞു പോകുന്നു എൻ്റെ മുന്നേ കൂടി, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു.
അതെ അതെ. ഇന്നലെ ഞാൻ കണ്ടു, ഡോറ് തുറന്ന് വരുമ്പോൾ ഞാനവിടെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് പുറകോട്ട് പോയി.
ഞാൻ നോക്കി, ഇത് എൻ്റെ മുന്നേ കൂടെ ബുഷ് എന്ന് പറഞ്ഞു പോകുന്നു, ഷൂ എന്നും പറഞ്ഞ് തിരിച്ചു വരുന്നു. അവിടെ ഇന്നേ ഒരു തെളിവൂടെ പറയാം. ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കാം.
ഉണ്ട്.
ഉണ്ട്,
ഉണ്ട്.
സ്ത്രീയുടെ ശബ്ദം കേൾക്കാം.
ഡോറുണ്ടൊക്കെ അടിക്കുമായിരുന്നു.
ആ ഇടത് ഈ ഈ മുറ്റത്തൂടെ അങ്ങേ വശം ഒരു മതിലിനോട് ചേർന്ന് ഏ ആ സൈഡ് വഴി പോയാൽ അവിടുത്തെ ജനലയിൽ ഇങ്ങനെ
അതെ അതെ. പോക്കുണ്ട് പോക്കുണ്ട്. ഉണ്ട്. ആ, അടിക്കും.
ഏ അടിക്കും അടിക്കും. ആ സ്ഥലം അറിയാം, അതൊരു ചെറിയ ഒരു പോർഷനാണ്. അപ്പുറത്തിരിക്കുന്ന വീട് ഓടിട്ട വീട് അല്ലേ?
അതെ അതെ.
ഇനി നിന്നെ ഇവിടെ കാണരുത്. നിന്റെ സ്ഥലം ഇതല്ല, ഇത് ആലീസിന്റെ സ്ഥലമാണ്. നിന്നെ ഇവിടെ ദഹിപ്പിച്ചു, നിന്റെ അവകാശം കഴിഞ്ഞു.
ആ സൈഡിലൊരു പറമ്പ് കാണാം എനിക്ക്, വാഴയൊക്കെ നട്ടേക്കുന്ന ഒരു പറമ്പ്.
അതെല്ലാം ഞാൻ ഇന്നലെ വെട്ടിക്കളഞ്ഞ്, എല്ലാം വെട്ടിക്കളഞ്ഞ്.
ഏ ആരുടെയാ അത്?
എൻ്റെ ആയിരുന്നു.
വാഴയൊക്കെ നട്ടിരിക്കുന്ന ഒരു പറമ്പായിരുന്നു. അതാരുടെയാ അത്?
അതിൻ്റെ താഴ്വശമാണോ?
താഴ്വശം
അത് എൻ്റെ ഇച്ചായൻ്റെ അനിയൻ്റെ സ്ഥലമാണ്.
വാഴയൊക്കെ നട്ടിരിക്കുന്നു.
ആ അതെ.
മേളിലിരിക്കുന്ന നിങ്ങളുടെ സ്ഥലമാണോ?
ആ, അതിൻ്റെ താഴ്വശം അത് ഞങ്ങളുടെ സ്ഥലമാണ്. ഒരു തുണ ആ കാണത്തുള്ളൂ.
ഈ നിങ്ങളുടെ സ്ഥലത്ത് നോക്കിയാലേ അത് കാണത്തുള്ളൂ. നിങ്ങളുടെ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്.
ആ
നിങ്ങളുടെ സ്ഥലമാണോ അത്? അപ്പം നടിയിലില്ലേ?
ഉണ്ട്. ഇപ്പം അവിടെ ഒന്നും പറമ്പിലൊന്നും ചെയ്യുന്നില്ല.
ഒന്ന് വെറുതെ കിടക്കും, തരിശ കാട് പിടിച്ചൊക്കെ കിടക്കുക, മൊത്തം കാടാ.
അതെ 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 അതെ.
എന്താ അത് കളയാത്ത? അതിലെ കുഞ്ഞുകുട്ടിച്ചാനെ ഏൽപ്പിച്ചാൽ മതി. ഇപ്പോൾ അവിടെ അവിടെ കപ്പ കൊണ്ട് ആറാട്ട് നടത്തും പുള്ളി. കപ്പ നല്ലവണ്ണം വിളയുന്ന മണ്ണായത്. നട്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. നടണം. എന്തിനാ ഇതിന്? എനിക്കൊരു മൂന്നാല് സെന്റ് സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നല്ലോ ഇത്.
ഞങ്ങളുടെ അത്രയുണ്ട്, അത്രയുണ്ട്,
ഏ അത്രയുണ്ട്, മൂന്നാല് സെന്റ് സ്ഥലമുണ്ടത്.
ഉണ്ട്.
വെറുതെ ഇടരുത്, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ കരം ചലിക്കട്ടെ. ഈ വസ്തുവിൻ്റെ വസ്തു വേറെ ആളെ നിങ്ങൾ വാങ്ങിച്ചതാണ്.
അതെ.
എസ് എന്നുള്ള അക്ഷരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ. അറിയോ പേര്?
സുര.
സുര. സുര അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ.
അതെ
അവരുടെ ഒരു സംഭവം ഒരാൾ ദഹിപ്പിച്ചിട്ടുണ്ട് ഈ വസ്തു. അതൊരു കേസ് കേട്ട, അത് കാര്യമാക്കണ്ട. അത് ഇനിയിപ്പോൾ വരികയല്ല, കണ്ടുപോയേക്കല്ലേ ഏറിയയിൽ. അവർ പോയി, അവരിനി വരികയല്ല. റൗക്ക ഉടുത്ത് ഒരു പച്ച കളർ ബ്ലൗസും, ഏ അതല്ലേ ഏരിയത്, ഒറ്റ കള്ളിമുണ്ട് ഒക്കെ കൊടുത്തൊരു പാർട്ടിയല്ലേ?
അതെ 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 അതെ. ആ
ആ, അത് പോയിട്ടുണ്ട് അവർ. ഇനി അവരിവിടെ വരികയല്ല. ഇതിൻ്റെ അവകാശം അതല്ല, ഇത് ഇവരുടെ അവകാശം. അത് പോയിട്ടുണ്ട്, ഇനി അത് വരികയല്ല. നിങ്ങളുടെ അവകാശമായിരുന്നു. അമ്മാമ്മയുടെ മകനുമായി ബന്ധപ്പെട്ട് അഞ്ച് തവണ മരണത്തിൻ്റെ അറ്റംപ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടവനാവൻ.
അതെ അതെ.
ഒന്നല്ല, അഞ്ചാ, അഞ്ച് പ്രാവശ്യവും അഞ്ച് പ്രാവശ്യവും ഒന്നര വയസ്സിൽ അവനൊന്ന് വെള്ളത്തിൽ പോയി രക്ഷപ്പെട്ടു.
അഞ്ച് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം വെള്ളത്തിൽ പോയി പോയി.
പിന്നെ അവൻ്റെ ഒരു അഞ്ചാമത്തെ വയസ്സിൽ, ശരിയാണോ?
അതെ, അത്ഭുതകരമായിട്ട് സ്റ്റെപ്പ്.
ആ, ശരിയാണോ ഇല്ലയോ?
അതെ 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 അതെ.
ശരിയാണ്. പിന്നെ പോയത് അവൻ്റെ ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സിൻ്റെ ഇടയ്ക്കൊന്ന്, പക്ഷെ അതിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. പിന്നെ അവൻ്റെ ഒരു പതിനാലാമത്തെ വയസ്സുമായി ബന്ധപ്പെട്ട് പോയത്, ഇതിൻ്റെ ഇടയ്ക്കൊരു തവണയും കൂടെ പോയി. ഏഴാമത്തെ വയസ്സിലും ഒരു സംഭവം നടന്നു. പിശാച് അവനെ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകാൻ പദ്ധതി ഇട്ടെടുത്തു. എൻ്റെ ദൈവം അവനെ വിടുവിച്ചതാണ്. ഒരു വെള്ളവും അവൻ്റെ മേൽ കവിയുകയില്ല.
കർത്താവിൻ്റെ കരം ചലിക്കും. പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. പോയിരുന്നട്ടമ്മാ, പോയിരുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.